ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊന്ന് shopping ഇന് പോയാലോ? ദേ നോക്കിയേ, ഈ കടയ്ക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഏത് സാധനം എടുത്താലും അൻപത്തിരണ്ട് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അതായത് അൻപത്തിരണ്ട് രൂപയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ അൻപത്തിരണ്ട് രൂപ. കാരണം ഈ ഷോപ്പുള്ളത് mayalsiaയിലാട്ടോ. കാരണം ഗേൾസിനൊക്കെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. നമുക്ക് I shadows ആവട്ടെ, ലിപ്സ്റ്റിക്കുകളാവട്ടെ, ലിപ്സ്റ്റിക്കിൻ്റെയൊക്കെ ഒരുപാട് ഷെയ്ഡുകളുണ്ട്. നമുക്ക് മേക്കപ്പ് സ്പോഞ്ചുകളാവട്ടെ, നമ്മുടെ സ്റ്റുഡിയോയിലൊക്കെ എന്തായാലും തൊണ്ണൂറ് രൂപ എഴുപത് രൂപ ആ റേഞ്ചൊക്കെ അല്ലേ. പക്ഷേ ഇവിടെ വെറും അൻപത്തിരണ്ട് രൂപ മാത്രമേ ഉള്ളൂ. നമുക്ക് ലിപ്സ്റ്റിക്കുകളാവട്ടെ, പല വെറൈറ്റി പെർഫ്യൂംസ് ഉണ്ട്, ലിപ് ബാംസുകളുണ്ട്. എനിക്കാണെങ്കിൽ ഇതൊക്കെ കണ്ടപ്പോൾ എന്തൊക്കെ എടുക്കണമെന്നൊക്കെ കൺഫ്യൂഷനായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് സാധനങ്ങളൊന്നും മേടിച്ചില്ലെങ്കിലും ഇങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ ഇങ്ങനെ കാണുന്നതിൽ ഭയങ്കര സന്തോഷമുള്ള ഒരാളാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ അവിടെ കിടന്നിങ്ങനെ ആർമാദിക്കുമായിരുന്നേ. ഇതൊക്കെ അൻപത് രൂപയ്ക്ക് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ലാഭമല്ലേ. ഈ ചെയിനും ഇത് ആംഗ്ലെറ്റ്സ് ആണേ, നമുക്ക് പല ഡിസൈനുകളിലുള്ള ആംഗ്ലെറ്റ്സ് ആണ്. ഭയങ്കര ഭംഗിയായിരുന്നു. എനിക്ക് എനിക്കിഷ്ടപ്പെട്ട ഒന്ന് രണ്ടെണ്ണം വാങ്ങിച്ചു. ഇതെന്ന് പറഞ്ഞാൽ നെയിൽസാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെയിൽസാണ് നെയിൽസാണുള്ളത്. പിന്നെ നമ്മുടെ ഐലാഷസ് ഉണ്ട്. നോക്കിയേ, നഖങ്ങൾക്കൊക്കെ എന്ത് ഭംഗിയാന്ന് നോക്കിയേ, പല ഡിസൈനിലുണ്ട്. ഏകദേശം എല്ലാം മീഡിയം സൈസായിട്ടുള്ളതാണ്. അതിനോടൊപ്പം തന്നെ അത് ഒട്ടിക്കുന്നുള്ള പശയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ഐലാഷസ് കേർലർ ഉണ്ട്, ലിപ് ബാമുകളുണ്ട്. ഇത് നോക്കിയേ, ഫൈവ് ഇൻ വൺ എന്ന് പറഞ്ഞിട്ട് റിങ്ങാണ്. അടിപൊളി നല്ല ക്യൂട്ട് അടിപൊളി ഡിസൈൻസ് ആയിട്ടുള്ളൊരു റിങ്ങായിരുന്നു. ഫൈവ് ഇൻ വൺ എന്നാണ്. നമ്മുടെ അഞ്ച് വിരലിൽ ഇടാവുന്ന മോതിരങ്ങളാണുള്ളത്. പല പല ഡിസൈനുകളാണുള്ളത്. പിന്നെ ഈ ചെയിനൊക്കെ നോക്കിയേ, ഇത് അൻപത് രൂപയ്ക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ലാഭമല്ലേ. നമ്മുടെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ, നാട്ടിലൊക്കെ ഞാൻ വില ചോദിച്ചിട്ടുണ്ടോ, നൂറ് രൂപ, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത്, മുന്നൂറ്റൻപത് രൂപ വരെ വിലയുള്ള ഷോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു ഞാൻ ചോദിച്ചപ്പോൾ. അപ്പോൾ അത്രയും റേറ്റ് ആയതുകൊണ്ട് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇതൊക്കെ നോക്കി, നല്ല ലിറ്റിൽ നല്ല കുഞ്ഞു കുഞ്ഞു കമ്മലുകളാണേ. നമ്മുടെ കുട്ടികൾക്കൊക്കെ സ്കൂളിലൊക്കെ പോകുമ്പോൾ അവർക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന അടിപൊളി അടിപൊളി കമ്മലാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലിപ്പാണെന്ന് നോക്കി നിങ്ങളതിൻ്റെ അടിഭാഗം കണ്ടോ, ഇങ്ങനെ മുടിയിൽ ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്ലിപ്പുകളാണ്. പല പല വെറൈറ്റി ഡിസൈൻസിലുള്ള ക്ലിപ്പുകളാണുള്ളത്. ഫ്രൂട്ട്സിൻ്റെ ഡിസൈൻസ്, നമ്മുടെ ഈ പെറ്റ്സിൻ്റെ ഡിസൈൻസ് എല്ലാം ഭയങ്കര അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ് അവിടെ ഉള്ളത്. അതോ വിലയാണെങ്കിൽ വളരെ കുറവ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലിടുന്ന ബ്രേസ്ലെറ്റ് ആണേ. ബ്രേസ്ലെറ്റ്, ചെയിൻസ് ഒക്കെ ഉണ്ട് അവിടെ. അവിടെ ഇല്ലാത്ത കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മൾ വിചാരിക്കും ഇങ്ങനെയുള്ള ഫാൻസി ഐറ്റംസ് മാത്രമേ ഉള്ളൂ എന്ന്, അല്ലേ? ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയൊക്കെ ഉണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ എല്ലാമുണ്ട്. ഇത് കണ്ടോ, ഇത് നമ്മുടെ ബണ്ണില്ലേ, തലമുടിയിലൊക്കെ ഇടുന്ന ബണ്ണാണേ. അത് ഓരോ എന്താ പറയുക, ഓരോ പെറ്റ്സിൻ്റെയൊക്കെ ഇത് വെച്ചിട്ട് ഇത് നല്ല നമ്മുടെ ക്ലിപ്പുകളാണുള്ളത്. ഇതിനെല്ലാം അൻപത് രൂപയാണ്. ചില സാധനങ്ങൾക്ക് അൻപത് രൂപ നമുക്ക് കൂടുതലായിട്ട് തോന്നാം. പക്ഷേ ഓൾമോസ്റ്റ് ഒരു നയൻറ്റി പെർസെൻറ്റേജ് സാധനങ്ങൾക്കും ഈ അൻപത് രൂപയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കുറവാണ് കേട്ടോ. ഇത് നോക്കി അവിടെയുള്ള കണ്ണാടികളാണ്. ഇങ്ങനെ പല പല കണ്ണാടികൾ വെച്ചിട്ട് എൻ്റെ ഒരു ഷോ ആയിരുന്നു അവിടെ.
ഈ കണ്ണാടിയൊക്കെ എല്ലാം അൻപത് രൂപ മാത്രമേ ഉള്ളൂ. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒക്കെ അടിപൊളിയാണ്. നമ്മുടെ ഇൻസ്റ്റയിലൊരു ചേച്ചിയുണ്ടല്ലോ, പേര് ഞാൻ ഓർക്കുന്നില്ല. ആ ചേച്ചി ഇങ്ങനെ വെറൈറ്റി കണ്ണാടികളൊക്കെ വെച്ചിട്ട് നമ്മുടെ ഇൻസ്റ്റയിലുള്ളൊരു ചേച്ചിയാണ്. അപ്പോൾ ആ ചേച്ചിയൊക്കെ ഇതൊക്കെ കണ്ടായിരുന്നെങ്കിൽ ആ ചേച്ചിക്ക് ഓരോ ദിവസം വയ്ക്കാൻ ഓരോ കണ്ണടി ആയേനല്ലേ. ഇത് നോക്കി ഏലിയൻ്റെ കണ്ണടി. എനിക്കത് വെച്ചപ്പോൾ നാണക്കേടായി കേട്ടോ. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ണടി ഇതാണ്. ഇത് നല്ല കൊരങ്ങൻ്റെ, ഓ ഇതാണ് നമ്മുടെ തക്ക് ലൈഫ്. ഇതെന്ന് വെച്ചിട്ടൊരു അമ്മച്ചി ലുക്കായല്ലേ. പിന്നെ നോക്കി അടിപൊളി സോക്സൊക്കെയാണുള്ളത്. നമ്മുടെ പൊക്കി സ്റ്റൈൽ സോക്സൊക്കെയാണ്, കൊറിയൻ സ്റ്റൈൽ സോക്സൊക്കെയാണുള്ളത്. അടിപൊളിയാണ്, എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. നല്ല പ്രിട്ടി ആയിട്ടുള്ള സോക്സൊക്കെയാണ് ഉള്ളത്. എല്ലാത്തിനും അൻപത് രൂപ മാത്രമേ ഉള്ളൂ. അൻപതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻപത്തിരണ്ട് രൂപയാവും കേട്ടോ. പറയാനൊരു എളുപ്പം കൊണ്ടാണ് ഞാൻ അൻപത് രൂപയെന്ന് പറയുന്നത്. എങ്കിലും ഈ സോക്സൊക്കെ അൻപത് രൂപയ്ക്ക് കിട്ടാൻ ഇത്തിരി പാട് തന്നെയാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു പൗച്ചസ് ഉണ്ടല്ലോ, നമുക്ക് പേഴ്സൊക്കെ പീസ് ചില്ലറ പൈസയൊക്കെ ഇടാനായിട്ട് പറ്റുന്ന കുഞ്ഞു കുഞ്ഞു പൗച്ചസുകൾ. നിങ്ങൾ വിചാരിക്കും അൻപത് രൂപയായതുകൊണ്ട് ക്വാളിറ്റി ഇല്ലാന്ന് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റികളുണ്ട്. നമ്മൾ ഈ meesho നിന്ന് വാങ്ങുന്ന സാധനങ്ങളിലേക്കാളും അല്ലെങ്കിൽ അതിനോടൊപ്പം തന്നെയൊക്കെ ക്വാളിറ്റി ഉള്ള ഒരു സാധനം തന്നെയാണിത്. ഇതൊക്കെ നമ്മുടെ തലയിലിടുന്ന ബുഷസും ബൺസും ഒക്കെയാണ് കേട്ടോ. നമുക്ക് എനിക്ക് ഇവിടുന്ന് ഇവിടെ ആയപ്പോൾ എനിക്ക് എന്താ പറയുക, meesho നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റാത്ത ഭയങ്കര വിഷമമുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ കണ്ടപ്പോഴേക്കും എൻ്റെ വിഷമങ്ങളൊക്കെ മാറി. ശരിക്കും പറഞ്ഞാൽ ഇത് ഏതെടുക്കണോ ഏതെടുക്കണോ എന്നുള്ള കൺഫ്യൂഷനായിരുന്നു എനിക്ക്. എനിക്ക് ഈ മാലയൊക്കെ സൂപ്പറായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് നോക്കിയേ, ആംഗ്ലെറ്റ്സ് ആണ്. എന്ത് ഭംഗിയാണ്. നമുക്ക് മാലയായിട്ടും ചെയിനായിട്ടും ഒക്കെ യൂസ് ചെയ്യാം. ഇതും നമ്മുടെ ചെയിനാണ്. അടിപൊളി ഒരു സിമ്പിൾ ഡിസൈൻ അല്ലേ. പിന്നെ ഇതും നമ്മുടെ കാലിലിടാവുന്ന കൊലുസാണ്. ഇതൊക്കെ മാലയും കമ്മലുമായിട്ട് വരും. ഇതൊക്കെ നോക്കി അൻപത് രൂപയ്ക്ക് ഈ ഒരു ഡിസൈൻസിലുള്ള നമുക്ക് ചെയിനാണെങ്കിലും ബ്രേസ്ലെറ്റ് ആണെങ്കിലും ബാംഗിൾസ് ആണെങ്കിലും. പിന്നെ ഇതാ ഈ മാലയൊക്കെ നോക്കി എന്ത് ഭംഗിയല്ലേ. അടിപൊളി നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസാണ് എല്ലാം അവിടെ നമുക്കുള്ളത്. അപ്പം ഇതിൽ ഒന്ന് രണ്ടെണ്ണം എനിക്കിഷ്ടമുള്ളതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളെ ഇത് ഞാൻ കാണിച്ചു തരാം. പിന്നെ നമുക്ക് ഫ്രൂ ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. എല്ലാത്തിനും അൻപത് രൂപയുള്ളൂ. പിന്നെ എൽ ഇ ഡി ലൈറ്റുകളാവട്ടെ, നമ്മുടെ ഈ ഡെക്കോർ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ. ഡെക്കോർ ഐറ്റംസൊക്കെ വാങ്ങാനാണെങ്കിൽ എൻ്റെ ദൈവമേ, ഇത് കഴിഞ്ഞിട്ട് വേറൊരു ഷോപ്പില്ല കേട്ടോ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ കീ ചെയിൻ ഐറ്റംസാണ്. കീ ചെയിൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ പുഫി ആയിട്ടുള്ള കുറേ കീ ചെയിനുകളൊക്കെ ആയിട്ടുള്ളത്. ഡെക്കോർ ഐറ്റംസിൻ്റെ ഒരു ഹ്യൂജ് കളക്ഷനാണുള്ളത്. ഇതറിയാലോ ഗേൾസ്, നമുക്കൊരു അത്യാവശ്യമാണ് കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴും മേക്കപ്പൊക്കെ ഇടുമ്പോഴും ജസ്റ്റ് ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. പിന്നെ ഒരു വീട്ടിലൊക്കെ ആവശ്യമായിട്ടുള്ള ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സ് ആവട്ടെ, പ്ലംബിങ് ഐറ്റംസ് ആവട്ടെ, എല്ലാം ഉണ്ട്. പിന്നെ ഇവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വീട്ടിൽ ഒരാളെ നോക്കുന്ന അത്രയും കെയർ അല്ലെങ്കിൽ അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്താണ് ഇവിടെ പെറ്റ്സുകളെ നോക്കുക. ഇവിടെ പെറ്റ്സ് എന്ന് പറഞ്ഞാൽ ക്യാറ്റിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ്. നോക്കിയേ, അതിൻ്റെ ഐറ്റംസാണ്. ഈവൻ കണ്ണട വരെ ക്യാറ്റിനുണ്ട് കേട്ടോ. ഈ ക്യാറ്റിൻ്റെ ഐറ്റംസ് ഐറ്റംസൊക്കെ കാണാനായിട്ട് നമുക്ക് ഭയങ്കര രസമാണ് കേട്ടോ. ഭയങ്കര പ്രിട്ടി ആയിട്ടുള്ള ഐറ്റംസ് ആയിരിക്കും ഇത്. അതിൻ്റെ കഴുത്തിൽ ഇങ്ങനെ കെട്ടുന്ന ഒരു ചെയിനില്ലേ, അതൊക്കെയാണ്. ഇപ്പം ഇതൊക്കെ അതിന് കളിക്കാവുന്ന കളിപ്പാട്ടങ്ങളൊക്കെയാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പെൺകുട്ടികൾക്ക് കളിക്കാവുന്ന ഡിസൈനുകൾ വേറെ, ആൺകുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന കളിപ്പാട്ടങ്ങൾ വേറെ, അങ്ങനെ ഓരോരോരോ കാറ്റഗറൈസ് ചെയ്തിട്ടാണ് എല്ലാ ഐറ്റവും ഉള്ളത്. എന്തായാലും എല്ലാം ബ്യൂട്ടിഫുള്ളായിട്ടാണ് നോക്കി, ഭയങ്കര കളർഫുള്ളുമാണ്. ഉഫ്, എനിക്ക് എന്തൊക്കെ വാങ്ങണമെന്ന് കൺഫ്യൂഷനായിരുന്നു. പിന്നെ ഇതൊക്കെ നോക്കി നല്ല ബോൾസ്. പിന്നെ ആറ്റത്തിരിക്കുന്നുണ്ടോ സ്പ്രേ പെയിൻറ്റ് ഐറ്റംസ് ആണ്. നമുക്ക് ഞാൻ meesho ഈ സ്പ്രേ പെയിൻ്റൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് നൂറ്റി ഇരുപത് നൂറ്റി അൻപത് രൂപയ്ക്കാണ് എനിക്കായിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ നോക്കി വെറും രണ്ട് രൂപ, ടു പോയിൻറ്റ് സിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിങ്കറ്റാണ്. ഇത് നമ്മുടെ നാട്ടിൽ അൻപത്തിരണ്ട് രൂപ ആ ഒരു റേഞ്ചായിരിക്കും വരിക. ഇത് നമ്മുടെ ബോയ്സ് കുട്ടികൾ, നമുക്ക് ലിറ്റിലായിട്ടുള്ള ബോയിയുടെ ബോയ്സിൻ്റെ എന്താ പറയുക കളിപ്പാട്ടങ്ങളൊക്കെയാണ്. കാറ്റഗറൈസ് ചെയ്തിട്ടാണ് ഇവിടെ കളിപ്പാട്ടങ്ങളൊക്കെ ഉള്ളത്. പിന്നെ എന്താ പറയുക, ലേഡീസിന് കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ അതുപോലെ കിച്ചൺ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇതിൽ ഏത് കത്തി എടുത്താലും നമുക്ക് അൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പല സൈസിലും പല ഷേപ്പിലും പല വെറൈറ്റിയിലും ഉള്ള കത്തികളാണ് ഇവിടെ ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള എന്താ പറയുക സ്കൂളിലേക്ക് ആവശ്യമുള്ള പെന്ന്, പെൻസിൽ, എല്ലാ കാര്യങ്ങളും ഇവിടെയുണ്ട്. ഇവിടെ ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ ചുരുക്കം കേട്ടോ. പിന്നെ നമ്മുടെ കിച്ചണിലോട്ട് വേണ്ടുന്ന സാധനങ്ങൾ, കപ്പാവട്ടെ സോസറുകളാവട്ടെ, നോക്കിയേ ഗ്ലാസിൻ്റെ ജാറ്, അതൊക്കെ ഈ ഇതിലേത് പാത്രങ്ങളെടുത്താലും നമുക്ക് ആ ഒരു റേഞ്ച് മാത്രമേ ഉള്ളൂ. ഇതിൽ നമ്മുടെ സ്റ്റോറേജ് കണ്ടെയ്നർ ആവട്ടെ, ഫ്രീസറിൽ വെക്കാൻ പറ്റുന്ന തരത്തിലുള്ളതാവട്ടെ, ഗ്ലാസ് കണ്ടെയ്നറുകളാവട്ടെ, എല്ലാത്തിനും. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ വെറൈറ്റി കുപ്പികളാട്ടോ, വാട്ടർ ബോട്ടിൽസാണേ. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും ഇത് കാണുമ്പോൾ. പിന്നെ സ്റ്റിക്കേഴ്സ് അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്. ക്ലോത്ത്, നമുക്ക് വാൾ ഡെക്കോർ ഐറ്റംസ് എല്ലാം ഉണ്ട്. എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഉണ്ട്. എനിക്ക് ഞാൻ കുറേ സാധനങ്ങളൊക്കെ വാങ്ങി, കുറേ സാധനങ്ങളൊക്കെ നോക്കി, എനിക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ എടുത്തു. പിന്നെ ഞാൻ ഇതാണ് കൂടുതലായിട്ട് എടുത്തത്. നമ്മുടെ ഈ ഡെക്കോർ ഐറ്റംസ് ഉണ്ടല്ലോ, ഈ സെയിം റേറ്റ് തന്നെ ഉള്ളൂ. ചിലത് നമുക്ക് അൻപത് രൂപ കൂടുതലാണോ എന്നൊക്കെ തോന്നും. പക്ഷേ ചിലതിൻ്റെ കേസിൽ നമുക്ക് അത് വളരെ ചുരുക്കം സാധനങ്ങളിൽ മാത്രമേ നമുക്ക് അങ്ങനെ തോന്നുള്ളൂ കേട്ടോ കൂടുതലാണെന്ന്. ഈ എന്താ പറയുക, അൻപത് രൂപയ്ക്ക് meeshoയിലാണെങ്കിലും അൻപത് രൂപയ്ക്ക് നമുക്ക് അങ്ങനെ ഈ ഒരു ഡെക്കോർ ഐറ്റംസ് ഒന്നും കിട്ടില്ലല്ലോ. ഇപ്പം വേറെ ഷോപ്പിലാണെങ്കിലും ഞാൻ meesho കമ്പയർ ചെയ്ത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേറെ meeshoയിൽ കുറഞ്ഞ് എവിടെയും കിട്ടില്ല. അപ്പോൾ ഏറ്റവും കുറവാണ് meesho. ആ meeshoയിലേക്കാളും കുറവ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സൂപ്പറല്ലേ. നോക്കിയേ, വെറൈറ്റി തരത്തിലുള്ള നമ്മളുടെ പ്ലാന്റ് ഐറ്റംസ്, ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. ഞാനിതിൽ ഒന്ന് രണ്ട് പ്ലാന്റ്സൊക്കെ എടുത്തു കേട്ടോ. എൻ്റെ കുക്കറി വീഡിയോയ്ക്ക് കുറച്ച് ഡെക്കറേഷൻ ചെയ്യാനൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് ഡെക്കോർ ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഏരിയ അല്ലേ. ഞാൻ കൂടുതൽ ഈ ഷോപ്പിൽ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തൊരു ഏരിയയും ഇത് തന്നെയാണ്. നമുക്ക് കണ്ട ചില ഫ്ലവേഴ്സൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആർട്ടിഫിഷ്യൽ ആണെന്ന് തോന്നുകയില്ല, അത്രയും ഒറിജിനാലിറ്റി ഉണ്ട് ഈ ആ ഒരു ഫ്ലവേഴ്സൊക്കെ കാണുമ്പോൾ. ആ ഓർക്കിഡൊക്കെ നോക്കിയേ, ഓർക്കിഡ് പൂവൊക്കെ ഇരിക്കുന്ന കണക്ക് തോന്നില്ല. പിന്നെ ചെപ്പൽസ്, വീട്ടിലിടുന്ന ചെപ്പൽസ്, പിന്നെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. ഫ്രൂട്ട്സ്, പിന്നെ ക്യാൻഡീസ്, ഈ ഇരിക്കുന്നൊക്കെ ക്യാൻഡീസ് കേട്ടോ. വെറൈറ്റി ടേസ്റ്റായിട്ടുള്ള വെറൈറ്റി, അതായത് മിക്സഡ് ജെല്ലി ഫ്രൂട്ട്സ്, അങ്ങനെ പല തരത്തിലുള്ള ക്യാൻഡീസാണ് ഈ ഇരിക്കുന്നത്. കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് മാറില്ല കേട്ടോ. ഇപ്പം നമുക്ക് നാട്ടിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിലും ഈ ഷോപ്പിലൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് സാധനം വേണമെന്നുണ്ടെങ്കിലും നമുക്ക് വാങ്ങാം. അതുപോലെ തന്നെയാണ് ഗ്രോസറി ഐറ്റംസും ഇവിടെ ഒരുപാട് അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് ഇത് വാട്ടർ ഏരിയ ആണ്. നമ്മുടെ ഡ്രിങ്ക്സിൻ്റെ ഇഷ്ടമുള്ള ഡ്രിങ്ക്സും കൂൾ ഡ്രിങ്ക്സും ഒക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെയാണ് ഇതെന്ന് പറഞ്ഞാൽ മാഗി, ബിസ്ക്കറ്റ്സ് അങ്ങനെയൊക്കെയുള്ളൊരു ഷോപ്പാണേ. ഞങ്ങളെന്തായാലും കുറേ സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് കേട്ടോ. ഏകദേശം ഒരു നാട്ടിലെ ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപയൊക്കെ ആയിട്ടുള്ളൂ ഇത്രയും സാധനങ്ങൾ മേ വാങ്ങിച്ചപ്പോൾ. എന്തായാലും അടിപൊളി ഒരു ഹാപ്പി ഡേ ആയിരുന്നു.